നമസ്കാരം. ഞാനിന്നേ എൻ്റെ വീട്ടിൽ ഒരു 2 വർഷക്കാലമായിട്ട് ഞാൻ ഒരു കിളികളുടെ കുടുംബം, അവർ കുടുംബമായ ആ കൂടും അവരുടെ മറ്റു പ്രവൃത്തികളൊക്കെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 2 വർഷം മുമ്പ് 2 പക്ഷികൾ ഇതുപോലെ തന്നെ ഞാൻ എൻ്റെ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ ഈ ഭാഗത്ത് വന്നിരുന്നു. കുറേ നേരം അവരിരുന്നു. അതൊക്കെ നോക്കി. എനിക്ക് തോന്നുന്നത് അവർ ഈ വീടും പരിസരവും അവർക്ക് വീട് വയ്ക്കാൻ പറ്റിയ സ്ഥലമാണോ എന്നൊക്കെ പരിശോധിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഈ കോളിംഗ് ബെല്ലിൻ്റെ മുകളിൽ ഒരു ലൈറ്റുണ്ട്. ആ ലൈറ്റിൻ്റെ ഉള്ളിൽ അവർ വന്ന് കൂട് കൂട്ടുകയും 2 കുട്ടികളുണ്ടാവുകയും അതവർ പറന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഞാനൊക്കെ പിന്നെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മാർച്ച് ഒരു പകുതിക്ക് ശേഷം ഇവർ രണ്ടുപേരും വീണ്ടും ആ കൂട് കളഞ്ഞ് ഒരു പുതിയ കൂടുണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ കൂടുണ്ടാക്കുന്നതൊക്കെ വളരെ രസകരമായൊരു സംഭവമാണ്. നമുക്ക് ഒരു അതിശയം തോന്നും. ഒരാൾ ഇതിൻ്റെ വീട് ഈ കൂടുണ്ടാക്കാവുന്ന സാധനങ്ങളൊക്കെ വന്ന് കൊണ്ടു കൊടുക്കും. ഒരാൾ കൂടുണ്ടാക്കും. പിന്നെ വേറെ ദിവസം എന്ന് വെച്ചാൽ അവർ വെയിൽ മൂത്ത് കഴിഞ്ഞാൽ അവർ ഈ ജോലി അവസാനിപ്പിക്കും. തന്നെയല്ല, കൂടുണ്ടാക്കി ഇവർ 2 മാസം അല്ല വേറെ ഏകദേശം ഒരു മാസക്കാലം അവർ ആ കൂട്ടിൽ തന്നെ താമസിച്ച് അതിന് ശേഷം മുട്ടയിട്ട് ഇപ്പോഴത്തെ കുട്ടികൾ വിരിഞ്ഞേക്കാണ്. 2 കുട്ടികളുണ്ട്. അത് തന്നെയല്ല, ഇപ്പോൾ കുട്ടികൾ ഒരുവിധം വലുതായി കഴിഞ്ഞപ്പോൾ അവർക്കൊരു വേറെ രസകരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കുട്ടികൾ പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടി ആ മുകളിലുള്ള ചകിരി ഇങ്ങോട്ട് നീക്കി വയ്ക്കും, പുറത്തേക്ക് ഇവർ കടന്നു വരാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ അമ്മക്കിളിയും അതുപോലെ തന്നെ അവരുടെ ആ കുട്ടികളുടെ അച്ഛൻ കിളിയും അകത്തേക്ക് കടക്കുമ്പോൾ അത് തുറക്കുകയും അതുപോലെ തന്നെ പുറത്തേക്ക് പോകുമ്പോൾ അവർ അടച്ചിട്ടാണ് പോണത്. അടച്ചിട്ട് രണ്ടൊന്നും നാരിങ്ങനെ പുറത്തേക്ക് അവർ അടച്ചു വയ്ക്കും. അപ്പോൾ അത്രയ്ക്കും രസകരമായൊരു സംഭവം ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇവർക്കിടെ കുറേ പ്രവൃത്തികളൊക്കെ ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തി നിങ്ങളെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഉള്ളിലേക്ക് ക്യാമറയും കൊണ്ട് പോകാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കതൊരു ബുദ്ധിമുട്ടായി, അതൊരു ബുദ്ധിമുട്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടുതൽ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും വരില്ല. ഈ വീഡിയോ ഇഷ്ടമാവുമെന്നാണ് എൻ്റെ വിശ്വാസം.
To all of you present here, each and everyone for this special occasion. പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ ആവശ്യമാണ്. അതുകൊണ്ട് നമുക്ക് പ്ലീസ്.